നമസ്കാരം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംശയമാണ്, പൂവുണ്ടാകുന്നുണ്ട് പക്ഷേ കായ പിടിക്കുന്നില്ല, ഫ്രൂട്ട് സെറ്റാവും മുമ്പ് കൊഴിഞ്ഞു പോകുന്നു എന്നാണ് ഒരു പ്രശ്നം. ഒരുപാട് കാരണങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. അത് നമുക്കൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം തൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ഒരു ഒറ്റമൂലി പറഞ്ഞുതരാം. ഫിഷ് അമിനോ ആസിഡ് ആഴ്ചയിൽ പൂ, നിങ്ങളുടെ തോട്ടത്തിലെ ആദ്യത്തെ ചെടിയിൽ പൂവുണ്ടായാൽ അന്ന് തൊട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഫിഷ് അമിനോ ആസിഡ് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുത്താൽ മതി. പൂ കൊഴിയില്ല, ഫ്രൂട്ട് സെറ്റായിക്കോളും. ഇതാണ് ഫിഷ് അമിനോ ആസിഡ്, കണ്ടല്ലേ? ഇതിപ്പം ഒരു വർഷം പഴക്കമുള്ളതാണ്. ഒരു വർഷം രണ്ട് മാസം കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പാകത്തിലാവും. അതിന് വേണ്ടത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു കിലോ മത്തിയും ഒരു കിലോ ശർക്കരയും. മത്തി ഏത് മീനായാലും മതി, പക്ഷേ വില കുറച്ച് കിട്ടുന്നത് മത്തി ആയതുകൊണ്ടാണ് മത്തി എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടി അരിഞ്ഞ് ലെയർ ലെയറായിട്ട് ഒരു കുപ്പിയിൽ അടച്ച് വെച്ചിരുന്നാൽ മതി. ആഴ്ചയിൽ ഒരിക്കലും ഒന്ന് കുലുക്കി യോജിപ്പിച്ചാൽ മതി. ഒരു രണ്ട് മാസം കൊണ്ട് ഇത് അലിഞ്ഞ് വെണ്ണ പോലാവും. അതിനെ അരിച്ചെടുത്താൽ ഫിഷ് അമിനോ ആസിഡ് റെഡിയായി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മീനിൽ നനവ് പാടില്ല എന്നതാണ്. മത്സ്യം കഴുകി ഒരു ട്രേയിൽ മുകളിൽ വയ്ക്കുക, ചരിച്ച് വയ്ക്കുക. അപ്പോൾ വെള്ളം തനി താഴേക്ക് ഒലിച്ച് ഇറങ്ങും. ഈ വെള്ളം ചരിച്ച് കളഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിലത്തൊന്ന് രണ്ട് സൈഡ് മറിച്ചിട്ട് ഒന്ന് നനവ് കളഞ്ഞതിന് ശേഷം ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയാൽ രണ്ട് മാസം കൊണ്ട് നല്ല ഫിഷ് അമിനോ ആസിഡ് കിട്ടും. നല്ല ഗന്ധമായിരിക്കും. ഗന്ധമെന്ന് വെച്ചാൽ ഈ പൈനാപ്പിളില്ലേ, പഴുത്ത് ഒരുപാട് പഴുത്ത് പോയ പൈനാപ്പിളിനൊരു നല്ലൊരു ഗന്ധമില്ലേ, ആ ഗന്ധമായിരിക്കും ഈ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാകുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കടകളിൽ അമിനോ ആസിഡുകൾ വാങ്ങാൻ കിട്ടും. ഇത് ഇത് അതിലൊന്നാണ് ഉണ്ടാ. അപ്പോൾ ഇങ്ങനെ വാങ്ങാനും കിട്ടും, ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് വിജയിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.